ഭക്തി എന്ന് പറയുന്ന ഒരു പ്രധാന ഘ- ഘടകല്ലേ?
ഉം.
ഈ ശബരിമലയിൽ പോകുന്നത് ആഹ് അയ്യപ്പനെ കാണാനും ദർശനം കിട്ടാനും വിശ്വാസല്ലേ?
ഉം.
നമസ്കാരം. ബയോളജി ടീച്ചർ കുട്ടിയോട് പറഞ്ഞു കൊടുത്തു, സെൽ എന്നാൽ ശരീരത്തിലെ കോശങ്ങളാണ്. ഫിസിക്സിൻ്റെ ടീച്ചർ പറഞ്ഞു, സെൽ എന്നാൽ ബാറ്ററിയാകുന്നു. ഇക്കണോമിക്സിൻ്റെ ടീച്ചർ പറഞ്ഞു, സെൽ എന്നാൽ വിൽപ്പന എന്നാകുന്നു. ഹിസ്റ്ററി ടീച്ചർ പറഞ്ഞു, സെൽ എന്നാൽ ജയിൽ. ടീച്ചേഴ്സ് തമ്മിൽ അഭിപ്രായ സമന്വയമില്ലാത്ത സ്ഥിതിക്ക് കുട്ടി ചിന്തിച്ചു, മുന്നോട്ടുള്ള പഠനം എന്ത് വേണം? ഇങ്ങനെ ടീച്ചർമാരെല്ലാം കൂടി ചേർന്ന് കുട്ടിയുടെ ജീവിതം കോഞ്ഞാട്ടയാക്കിയ പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ടീച്ചർമാരും മാഷുമാരും ചേർന്ന് പ്രവർത്തകരുടെ ജീവിതം തന്നെ കോഞ്ഞാട്ടയാക്കി. വൈരുദ്ധ്യാത്മിക ഭൗതികവാദം ഇപ്പോൾ അവർ അലക്കി നനച്ച് വിരിച്ചിരിക്കുകയാണ്.
ഈ വിശ്വാസ വിശ്വാസികളെ കാണല്ലോ അവിടെ പോകേണ്ടത്. നമ്മൾ മറ്റു പോകുന്നത് വെല്ലുവിളിക്കാൻ വേണ്ടി പോകുന്നത് സമൂഹം അംഗീകരിക്കില്ല.
നോക്കൂ, ശ്രീമതിയുടെയൊക്കെ ജീവിത വീക്ഷണം മാറി മറിഞ്ഞു പോയിരിക്കുന്നു. വൈകി മാത്രം വെളിവ് വീഴുകയും നേരം വെളുക്കുകയും ചെയ്യുന്ന ജാതക ദോഷത്തിൻ്റെ ഉടമകളാണ് ഈ സഖാത്തികൾ. വലിയ നിരീശ്വരവാദിയായ ഫിലിപ്പം പ്രസാദ് വരെ ഒടുവിൽ നക്സലിസവും കമ്മ്യൂണിസവും വിട്ട് സത്യസായി ബാബയിൽ അഭയം തേടി. കെ വേണുവും അജിതയും ഭക്തിമാർഗത്തിലെത്തിയില്ലെങ്കിലും സമാധാന ജീവിതത്തിൽ അഭയം തേടി. എന്നിട്ടും മനുഷ്യനെ പിടിക്കുന്ന പിശാചുക്കളെ പോലെ ദൈവനിന്ദയും പറഞ്ഞ് നാടാകെ കുത്തിത്തിരിപ്പുണ്ടാക്കിയവരാണ് ഇന്നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകൾ. ശബരിമല പ്രക്ഷോഭകാലത്ത് ഈ ശ്രീമതിയൊക്കെ വിശ്വാസികളെ എത്രമാത്രം അപഹസിച്ചു എന്നോർക്കണം. പെണ്ണുങ്ങൾ ഈറനാകുന്നതിൻ്റെ ഗുട്ടൻസൊക്കെ വേറെയാണെന്ന് ശ്രീമതി ടീച്ചർ പറഞ്ഞപ്പോൾ കമ്മികൾ തലയറിഞ്ഞു ചിരിച്ചു. നവോത്ഥാന മതിലിൻ്റെ മുകളിൽ കയറി എന്തൊരു ആഭാസത്തരങ്ങളാണ് ഈ നാട്ടിലെ ജനാധിപത്യ മഹിളകളും ഫെമിനിസ്റ്റുകളും പൂക്കാസ ആൻറ്റിമാരും കൂടി കാട്ടിക്കൂട്ടിയത്. അവിശ്വാസികൾക്ക് കയറി അഭ്യാസം കാണിക്കാനുള്ള ഇടമല്ല ശബരിമല എന്ന് അവരിപ്പോൾ ശരിക്കും തിരിച്ചറിഞ്ഞിരിക്കുന്നു. പിണറായി വിജയൻ ഹിരണ്യകശിപുവിനെ പോലെ ദൈവനിന്ദയും പുച്ഛവും ധിക്കാരവും പറഞ്ഞ് നാട്ടിലെ ഭക്തരെ മുഴുവൻ നാടാകെ നടന്ന് വെല്ലുവിളിച്ചു. രണ്ടു സ്ത്രീകൾ ശബരിമലയിൽ കയറിയതിൻ്റെ മുഴുപ്പ് പറഞ്ഞ് ഞെളിഞ്ഞു നടന്നു. വയസ്സ് എൺപത് കഴിഞ്ഞതോടെ ചെയ്ത പാപങ്ങൾക്കെല്ലാം പരിഹാരക്രിയ ചെയ്യുകയാണ് പിണറായി ഇപ്പോൾ. ആ പരിഹാരക്രിയകളെല്ലാം ജനങ്ങളുടെ ചെലവിലാണെന്ന് മാത്രം. ഒടുവിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തി അയ്യപ്പനേക്കാൾ വലിയ തലയുമായി ഫ്ലെക്സ് ബോർഡിൽ നിറഞ്ഞു നിന്നു. ആ തലയെടുപ്പ് കണ്ടപ്പോഴേ അയ്യപ്പൻ കരുതി എൻ്റെ സ്വർണം കട്ടവന്മാരെ മുഴുവൻ അകത്താക്കുമെന്ന്. അയ്യപ്പനേക്കാൾ കേമനായി ഒപ്പം കയറിയിരുന്നതിൻ്റെ അന്ന് തുടങ്ങിയതാണ് പിണറായി വിജയൻ്റെ ഈ കഷ്ടകാലം. ഒടുവിൽ പാപപരിഹാരാർത്ഥം അയ്യപ്പ സംഗമം, ഗോപൂജ, പമ്പാസദ്യ തുടങ്ങി ജ്യോത്സ്യന്മാർ പറഞ്ഞ പരിഹാര ചാർട്ട് പ്രകാരമുള്ളത് എല്ലാം ചെയ്തു. എന്നിട്ടും ഗതി പിടിച്ചില്ല. പിണറായി പറഞ്ഞ വഴിക്ക് സഞ്ചരിച്ച സഖാക്കളെല്ലാം രാഷ്ട്രീയത്തിലും സമൂഹത്തിലും തകർന്നടിഞ്ഞു. അയ്യപ്പൻ്റെ പരിണയം നടത്തിക്കൊടുത്ത ഒരു പൂമരൻ്റെ അവസ്ഥ കണ്ടില്ലേ?
അയ്യപ്പനൊരു രക്തഹാരം അങ്ങോട്ടിട്ടു, മാളികപ്പുറത്തമ്മ ഒരു രക്തഹാരം ഇങ്ങോട്ടിട്ടു. സ്വരാജായിരുന്നു ഇവരുടെ വിവാഹത്തിന് സാക്ഷ്യം വഹിച്ചത്. ഈ വൃത്തികെട്ട ബുദ്ധിജീവി നടത്തിയ ദൈവനിന്ദയ്ക്ക് ശേഷം ഈ സ്വരാജിൻ്റെ രാഷ്ട്രീയ ജീവിതം ഗുണം പിടിച്ചിട്ടുണ്ടോ? വീട്ടുമുറ്റത്തെ സ്വന്തം വാർഡിൽ പോലും ആർക്കും വേണ്ട. പോത്തുകല്ലുകാർ തിരിഞ്ഞു നോക്കാറില്ല. വേറൊരു സഖാവുണ്ടായിരുന്നു ആലപ്പുഴയിൽ. കോടിയേരി ഒന്ന് വിസിലടിച്ചാൽ എസ് എഫ് ഐക്കാർ കൂട്ടത്തോടെ വന്ന് ശബരിമല കയറുമെന്നായിരുന്നു സഖാവിൻ്റെ വെല്ലുവിളി. അതും എസ് എഫ് ഐ തരുണികൾ. ഇയാൾക്ക് ശബരിമല കാര്യത്തിൽ അഭിപ്രായം പറയേണ്ട വല്ല കാര്യവുമുണ്ടായിരുന്നു? അടുത്ത തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ആകെ ഉണ്ടായിരുന്ന കനലിനെ ഏതോ പിള്ളേർ മൂത്രമൊഴിച്ച് കെടുത്തിക്കളഞ്ഞു. അതിൽ പിന്നെ ആരിഫിന് ഗതി പിടിച്ചിട്ടേയില്ല. കോടിയേരിയുടെ രാഷ്ട്രീയ ജീവിതം പോലും വളരെ പെട്ടെന്ന് അവസാനിച്ചു. മക്കൾ തന്നെ ആ മനുഷ്യനെ നീട്ടി നീട്ടി മരണത്തിലേക്ക് തള്ളിവിട്ടു. എന്തൊരു വീര്യമായിരുന്നു അന്ന് സഖാക്കൾക്ക്. ശബരിമലയിലെ ഭക്തർക്കായി വാദിച്ച സകല മനുഷ്യരെയും കേട്ടാലറയ്ക്കുന്ന തെറി വിളിച്ചു. തന്ത്രി കുടുംബത്തിനെ ആക്ഷേപിച്ചു വിട്ടു. അയ്യപ്പ ചരിതങ്ങൾ അവർക്ക് ആക്ഷേപഹാസ്യമായി. സകല ഫെമിനിസ്റ്റുകളും അലവലാദികളും കൂടി ആർത്തവം ആഘോഷമാക്കി. പിണറായി പോകുന്നിടത്തെല്ലാം നവോത്ഥാന നടത്തിപ്പിൻ്റെ പ്രഘോഷണങ്ങളായിരുന്നു. കണ്ടോ ഞങ്ങളുടെ സഖാവിനെ എന്ന് പറഞ്ഞ് പിണറായിയുടെ മഹാത്മ്യം അവർ പാടി നടന്നു. ശ്രീമതിയും ശൈലജയുമൊക്കെ കുളിച്ചാലും നനച്ചാലും തീരാത്ത നെറികേടുകൾ പറഞ്ഞാണ് നാടാകെ പ്രസംഗം നടത്തിയത്. ഇതൊക്കെ ഓർക്കുമ്പോൾ ശ്രീമതിക്കിപ്പോൾ മനസ്താപമുണ്ട്.
ഇത് ഞാനെന്നാ അന്ന് വെല്ലുവിളിച്ച് കളയാന്നുള്ള മട്ടിൽ ചിലർക്ക് തോന്നിയത്. അതിനോട് എനിക്ക് യോജിപ്പില്ല വ്യക്തിപരമായിട്ട്.
ബീഹാറിലേക്കുള്ള തീവണ്ടി യാത്രയ്ക്കിടയിൽ കൊള്ളയടിക്കിരയായത് അയ്യപ്പ കോപമാണെന്ന് ശ്രീമതിക്ക് മനസ്സിലായി. കേരളത്തിൽ എവിടെയും ഇപ്പോൾ പാർട്ടി ശ്രീമതിയെ അടുപ്പിക്കുന്നതേയില്ല. സംസ്ഥാന കമ്മിറ്റിയിൽ ചെന്നിരുന്നാൽ ചാടിച്ചു വിടും. ശ്രീമതി ഇപ്പോൾ അറിയാത്ത നാടുകളിൽ പോയി ജനാധിപത്യ മഹിളകളെ സംഘടിപ്പിക്കുകയാണ്. ഒരു തീവണ്ടി യാത്രയിൽ സ്വന്തം മുതൽ കാക്കാൻ കഴിയാത്തയാളാണ് മഹിളകളെ ബോധവൽക്കരിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പായതോടെ അന്തം അടിമകൾക്ക് ബോധം വന്നു തുടങ്ങിയോ? ഇപ്പോഴെന്തൊരു വിനയമാണ് ശ്രീമതിക്ക്. ഓന്ത് നിറം മാറുന്ന പോലെ ഒരു വലിയ കഴിവ് ഈ വർഗങ്ങൾക്കുണ്ട്. അത് പക്ഷേ കുറേ വൈകുമെന്ന് മാത്രം. വിശ്വാസി സമൂഹം ഒന്നിച്ചു ചേർന്ന് ഈ കപട കമ്മ്യൂണിസത്തിൻ്റെ ബാംബൂസിൽ ഊരിവിട്ടതോടെ തിരിച്ചറിവിൻ്റെ പാതയിലാണ് ഇവരിപ്പോൾ. പിണറായി കാണിച്ച സകല കൊള്ളുവില്ലാഴികകളും തൊണ്ട തൊടാതെ വിഴുങ്ങിയ സഖാക്കളെല്ലാം ചില്ലറയല്ല ഞെളിഞ്ഞു നടന്നത് അന്ന്. അതിനെ ഒന്നും വിമർശിക്കാൻ ഇവർക്കൊന്നും നാവ് പൊന്തിയതേയില്ല. പറഞ്ഞാൽ വിവരമറിയും. ടീച്ചറെ, പെണ്ണുങ്ങൾ അമ്പലത്തിൽ പോകുന്നത് എന്തിനാണെന്നാ പറഞ്ഞേ, ഒന്നുകൂടെ വിശദമാക്കാമോ? ശരീരവടിവ് കാണിക്കാൻ. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ സകലവിധ വടിവുകളും സഹതാപവും വിശ്വാസ സംരക്ഷണവുമായി ഇറങ്ങിയിരിക്കുകയാണ്. ആ രണ്ടു സ്ത്രീകൾ അയ്യപ്പനെ പോയി വെല്ലുവിളിച്ചത് ശരിയായില്ല എന്നാണ് ടീച്ചറുടെ കുറ്റസമ്മതം. ഇത്രയൊക്കെ പശ്ചാത്തപിക്കുന്ന ശ്രീമതി ഇതുകൂടി പറയണമായിരുന്നു, ശബരിമല കട്ടുമുടിച്ച പാർട്ടിക്കള്ളന്മാരെ അയ്യപ്പൻ പാഠം പഠിപ്പിക്കും എന്നുകൂടി. പക്ഷേ അത് പറയാൻ വകുപ്പില്ല. പത്തു വർഷം കഴിഞ്ഞാൽ ജീവിച്ചിരുന്നാൽ അന്ന് മനംമാറ്റമുണ്ടായേക്കും. തീവ്രത അളക്കാൻ നടന്ന കാലത്തും അതിനു മുമ്പും ശ്രീമതി എത്രയോ സ്ത്രീകളുടെ കണ്ണീരിനെയാണ് ഫലിത ബിന്ദുവാക്കി മാറ്റിയത്.
ഞങ്ങളെന്തോ വലിയ വിപ്ലവത്തിൻ്റെയും നവോത്ഥാനത്തിൻ്റെയും ആളുകളാണെന്നാണ് ഇവരുടെയൊക്കെ ഒരു ഭാവം. ജനങ്ങൾ ഞങ്ങളെ വേറെ എങ്ങും കയറ്റിവെക്കാൻ ഇടമില്ലാതെ ഹൃദയത്തിൽ ചുമ്മിക്കൊണ്ടാണ് നടക്കുന്നതെന്നാണ് ഈ പാവങ്ങൾ കരുതിപ്പോരുന്നത്. താഴെ വന്നേയുള്ളൂ സമ്മാനമെന്ന് നിഗളിപ്പുകാരെല്ലാം മനസ്സിലാക്കുന്ന കാലമാണിത്. പാർട്ടിയെ വിമർശിക്കുന്നവരെയൊക്കെ കൊള്ളരുതാത്തവരും പരനാറികളുമായി ചിത്രീകരിച്ചു. സി പി എമ്മിൻ്റെ പ്രഖ്യാപിത നയം അതുതന്നെയാണ്. വിമർശിക്കുന്നവരെ കൊല്ലാക്കൊല ചെയ്യണം. പാർട്ടിക്കൊടിയിലും പി ആർ വർക്കിലും എഫ് ബി പോസ്റ്റിലും വില കൂടിയ കാറുകളിലും വലിയ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലും മാത്രമേ ഇന്ന് കമ്മ്യൂണിസമുള്ളൂ. ശ്രീമതിക്ക് മനസ്താപമുണ്ടായ സ്ഥിതിക്ക് മകരവിളക്കിന് മുമ്പ് കെട്ടുമുറുക്കി പതിനെട്ടാം പടി ചവിട്ടി അയ്യപ്പനെ ചെന്ന് കാണണം. എന്തേ വരാനിത്ര വൈകിയത് എന്ന് ചിലപ്പോൾ അയ്യപ്പൻ ചോദിക്കും. അപ്പോൾ പറയണം, ഓരോന്നിനും അതിൻ്റേതായ സമയമുണ്ട് അയ്യപ്പ, കക്കാനൊരു കാലം നിൽക്കാനൊരു കാലം.